Hello dudes, ഞാനിപ്പോൾ ഉള്ളത് peringottukara Kanadikavu Sree Vishnumaya Kuttichathan ക്ഷേത്രത്തിലാണ് കേട്ടോ.
ഈ ഒരു ക്ഷേത്രം വളരെ ഫേമസ് ആണ്. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു അമ്പലത്തിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസാണ് പറയുന്നത് കേട്ടോ. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ ഗൈസ്, കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനമായ peringottukara യിൽ തൃശ്ശൂരിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന പുരാതനവും വിശുദ്ധവുമായ vishnumaya ക്ഷേത്രമാണ്
kanadikavu Sree Vishnumaya Kuttichathan Swami ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശ്രീ വിഷ്ണുമായയും മുന്നൂറ്റി തൊണ്ണൂറ് കുട്ടിച്ചാത്തന്മാരുമാണ്. ആധ്യാത്മിക ഗുരുവും മഠാധിപതിയുമായ ബ്രഹ്മശ്രീ വിഷ്ണുഭാരതി സ്വാമിയാണ് കാനാടിക്കാവിലെ മുഖ്യ പുരോഹിതൻ. ഈ ക്ഷേത്രം തീയർ സമുദായത്തിലെ പൂർവിക ക്ഷേത്രമാണ്. തീയർമാർ ആരാധിച്ചിരുന്ന ദേവതകളിൽ ഒന്നാണ് vishnumaya. ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തനാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഭദ്രകാളി, ഭുവനേശ്വരി, കുക്ഷികൽപ്പം, മുന്നൂറ്റി തൊണ്ണൂറ് കുട്ടിച്ചാത്തന്മാർ, നാഗരാജാവ്, നാഗയക്ഷി, ബ്രഹ്മരക്ഷസ് എന്നിവയാണ് ഇവിടുത്തെ ഉപദേവതകൾ. ഐതിഹ്യം പറയുന്നത് പോലെ മനുഷ്യരാശിയുടെ ക്ഷേമത്തിന് അവർക്ക് ശക്തവും പ്രസാദകരവുമായ ഒരു ദേവന്റെ സാന്നിധ്യവും അനുഗ്രഹവും ആവശ്യമാണെന്ന് കൂനമുത്തപ്പൻ മുനി വിശ്വസിച്ചിരുന്നു. അങ്ങനെ തൻ്റെ കുടുംബത്തിൻ്റെ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ അദ്ദേഹം കഠിനമായ തപസ്സും ചെയ്തു. അധികം താമസിയാതെ ദേവി അവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ശ്രീ പരമേശ്വരൻ്റെ പുത്രനായ ചാത്തൻ സ്വാമിയെ പ്രസാദിപ്പിക്കാനും കൈവശമാക്കാനും കഴിയുന്ന മന്ത്രം തനിക്ക് നൽകണമെന്നും കൂനമുത്തപ്പൻ ദേവിയോട് അഭ്യർത്ഥിച്ചു. തൻ്റെ ഭക്തൻ്റെ തപസ്സിൽ സന്തുഷ്ടയായ ദേവി ചാത്തനെ അവൻ്റെ മുമ്പാകെ പ്രത്യക്ഷപ്പെടുത്താൻ മൂലമന്ത്രവും എല്ലാ ദിവസവും അവനെ ആരാധിക്കാനും ധ്യാനമന്ത്രവും പറഞ്ഞു. തുടർന്ന് അദ്ദേഹം ഹിമാലയത്തിൽ പോയി നാഗ മഹർഷിമാരുടെ ഉപദേശം അനുസരിച്ച് കഠിനമായ തപസ്സിലേക്ക് പ്രവേശിച്ചു. vishnumaya kuttichathan സ്വാമി ഉടൻ തന്നെ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം പ്രതിഷ്ഠയുമായി peringottukara യിലേക്ക് മടങ്ങി. peringottukara യിലെ ശേഷം ഇപ്പോൾ കാനാടി കുടുംബം നിലനിൽക്കുന്ന സ്ഥലത്ത് vishnumaya ചാത്തൻ സ്വാമിയെ പ്രതിഷ്ഠിച്ചു. കേരളത്തിലെ vishnumaya ക്ഷേത്രത്തിൽ മലയാള മാസമായ മകരത്തിലെ വാർഷിക ഉത്സവമായ തിരുവെള്ളാണ്ടിനോട് അനുബന്ധിച്ചാണ് രൂപക്കളം എന്ന ആചാരം സാധാരണമായി നടത്തുന്നത്. vishnumaya ഭഗവാന്റെ വർണ്ണാഭമായ രൂപങ്ങളും ചിലപ്പോഴൊക്കെ അദ്ദേഹത്തെ മിത്രമായ കരിങ്കുട്ടിയും രൂപങ്ങളും ബഹുവർണ്ണ സസ്യങ്ങളും ജൈവ പൊടികളും ഉപയോഗിച്ച് നിലത്ത് വരയ്ക്കുന്ന ഒരു ചടങ്ങാണ് രൂപകാലം. രൂപക്കളം വരച്ച ശേഷം പൂജാരി ആ ആയ ഒരു കുടുംബാംഗം താന്ത്രി ആചാരപ്രകാരം പൂജ നടത്തി ഭഗവാനെ രൂപകളത്തിലേക്ക് ആവാഹിക്കുന്നു. തുടർന്ന് വന്യമായ സംഗീതത്തിൻ്റെ അകമ്പടിയോടുകൂടി പുരോഹിതൻ കലാമിനു ചുറ്റും ഒരു വിശുദ്ധ ആചാരമായ നൃത്തം നൽകുന്നു. നർത്തകി പിന്നീട് തെങ്ങിൻ്റെ ഇലകൾ ഉപയോഗിച്ച് കളം മായ്ക്കുന്നു. ചടങ്ങുകൾക്ക് ശേഷം നിറമുള്ള പൊടികൾ ഭക്തർക്ക് വിതരണം ചെയ്യും.
ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ രൂപകളം, ചുറ്റുവിളക്ക്, നിറമാല, ബ്രഹ്മവെള്ളോട്ട കർമ്മം, വീട്, ഗുരുതി, ദിവസപൂജ, പുഷ്പാഞ്ജലി എന്നിവയാണ് ഭക്തർ സമർപ്പിക്കുന്ന പ്രധാന വഴിപാടുകൾ. ഉത്സവങ്ങൾ തിരുവെള്ളാട് മഹോത്സവം, തോറ്റംപാട്ട് ഉത്സവം. ഈ ഒരു അമ്പലത്തിൽ വന്നപ്പോൾ എനിക്ക് ഒരു വല്ലാത്തൊരു പോസിറ്റീവ് ഫീൽ ചെയ്തു. ഇവിടെ ഈ ഒരു കുളത്തിൻ്റെ ചുറ്റും നമ്മുടെ ദശാവതാരം, അതായത് വിഷ്ണു ഭഗവാന്റെ പത്ത് അവതാരത്തിൻ്റെ ആ ഒരു അവതാരങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് അതിൽ ഉള്ളത്. അതുപോലെ തന്നെ നടുവിൽ ശിവനും പാർവതിയുമുള്ള ആ ഒരു വിഗ്രഹമുള്ളത് കണ്ടോ. ഒരു പത്ത് അവതാരത്തിൻ്റെ എല്ലാ അവതാരത്തിൻ്റെയും ആ ഒരു പ്രതിമ അതിലുണ്ട് ചുറ്റും. അതുപോലെ തന്നെ ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര വ്യൂ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഏതോ ഒരു ലോകത്തിലെത്തിയ ഒരു ഫീലാണ്. ചുറ്റും സ്വർണത്തിൻ്റെ ആ ഒരു കളറും അതുപോലെ തന്നെ മൊത്തത്തിൽ ഈ ഒരു ടെമ്പിൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വല്ലാത്ത ഫീൽ നിങ്ങൾക്ക് കിട്ടും. അത്രയ്ക്ക് നല്ലൊരു വൈബാണ് എനിക്ക് ഫീൽ ചെയ്തത്. സോ തൃശ്ശൂരിലോട്ട് വരുമ്പോൾ ഈ തീർച്ചയായിട്ടും ഈ ഒരു അമ്പലത്തിൽ എല്ലാവരും നിങ്ങൾ വിസിറ്റ് ചെയ്യുക. മലയാള മാസമായ മകരത്തിൽ വിഷ്ണുമായയുടെ തിരുമുൽക്കാഴ്ച നടക്കുന്ന ദിവസം തിരുവെള്ളോട്ട് മഹോത്സവത്തോടൊപ്പമാണ്. മിഥുനമാസത്തിൽ ഉത്രം നക്ഷത്രത്തിൽ തുടങ്ങുന്ന മൂന്ന് ദിവസങ്ങളാണ് പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് ഈ ഒരു ഉത്സവമുള്ളത്. അതുകൂടാതെ തന്നെ മഹാവിഷ്ണു മായയുടെ മാതാവിൻ്റെ രൂപത്തിലെ ഭുവനേശ്വരി പ്രസാദിപ്പിക്കുന്നതിനാണ് തോറ്റമ്പാട്ട് ഉത്സവം. peringottukara ഗ്രാമത്തിലേക്ക് വിഷ്ണുമായയുടെ വരവിന് കാരണക്കാരനായ കാനാടി കുടുംബത്തിൻ്റെ കുലദൈവമാണ് ഭുവനേശ്വരി. തോറ്റമ്പാട്ട് നാളിൽ ശ്രീകോവിലിൽ നിന്ന് ദേവിയെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. അവിടെ ദേവിയുടെ വിഗ്രഹം കലാമായി സൃഷ്ടിക്കപ്പെടുന്നു. തുടർന്ന് ദേവിയുടെ മഹത്വത്തെക്കുറിച്ച് സ്തുതിഗീതങ്ങളിലൂടെ ആലപിക്കും. നൂറുകണക്കിന് ഭക്തർക്ക് ക്ഷേത്രം സന്ദർശിക്കാൻ പറ്റിയ അവസരമാണിത്. സോ dudes, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് നമ്മുടെ leo dudes വരുന്നതായിരിക്കും. ഡെയിലി അപ്ഡേറ്റ് വന്നുകൊണ്ടേയിരിക്കും. ഒരുപാട് ഒരുപാട് സർപ്രൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഫ്രണ്ട്സ്, എല്ലാവരും സൂപ്പറായിട്ടിരിക്കുക, എൻജോയ് ചെയ്യുക, live the moment. Thank you so much for the support and love. പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. Bye bye from Ismi Shiji from Leo Dudes. Take care.